ഫസ്റ്റ് സ്ക്രിപ്റ്റ് മൃദുവിൻ്റെ തന്നെയാണ്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ ചെയ്ത സിനിമയിലെ full script, binded script shoot തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ കിട്ടി. അതൊക്കെ ശരിക്കും വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു Malayalam Cinema യിൽ. പക്ഷേ ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ രണ്ട് വർഷം മുന്നേ ഞങ്ങളൊരു സിനിമ ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമയിൽ തന്നെ ഒരു സ്ക്രിപ്റ്റ് കിട്ടുക, നമ്മുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കും ഒരു ഭാഗ്യം തന്നെയായിരുന്നു. ഫസ്റ്റ് സോങ് ഋതുവിലെ തന്നെ ഒരു കുക്കുക്കു എന്ന് പറഞ്ഞ സോങ് ആയിരുന്നു. അത് ശരിക്കും ഋതുവിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം. കാര്യം ആദ്യത്തെ സിനിമയിലെ ഒരു പാട്ട് കിട്ടുക, അതും ലിപ്സിങ്കുള്ളൊരു പാട്ട്, അത് കൊറിയോഗ്രാഫി ചെയ്യാൻ ആരുമില്ല, ശ്യാം സാർ തന്നെയാണ് അത് കൊറിയോഗ്രാഫി ചെയ്യുന്നത്. എന്തൊക്കെ വേണം സാറിന്, ഇതൊക്കെയാണ് ആവശ്യം എന്നുള്ളത് പറഞ്ഞു തരികയും ശരിക്കും ആ സോങ്ങൊക്കെ ഒരു പുതിയ കാര്യം, സോങ് ഷൂട്ട് എന്നൊക്കെ പറഞ്ഞ് ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യത്തെ സിനിമയിൽ തന്നെ കിട്ടി എന്നുള്ളൊരു ഭാഗ്യമാണ്. ഫസ്റ്റ് സ്റ്റണ്ട് ചെയ്യുന്നത് അപൂർവരാഗത്തിലാണ്. അപൂർവരാഗത്തിൽ ഒരു കോളേജ് ഫൈറ്റാണ്. ത്യാഗരാജ മാസ്റ്ററാണ് ആദ്യമായിട്ട് സ്റ്റണ്ട് ചെയ്യിക്കുന്നത്. അപ്പോൾ അതും ഒരു ഭയങ്കര എന്താ പറയുക, കാര്യം ലാലേട്ടനൊക്കെ ഒരുപാട് ത്യാഗരാജ മാസ്റ്ററെ പറ്റി ഇൻ്റർവ്യൂകളിലൊക്കെ പറയുന്നത് കേട്ടിട്ട് മാസ്റ്റർ നേരിട്ട് കാണാനും മാസ്റ്റർ സ്റ്റണ്ട് പഠിപ്പിച്ചു തന്നതൊക്കെ ഒരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കരഞ്ഞപ്പോൾ അല്ല, ഞാൻ അതൊന്നും ഒരു ഭയങ്കര ടെൻഷനുള്ളൊരു സംഭവമായിട്ട് തോന്നിയില്ല. കാര്യം ശ്യാം സാർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. കാര്യം ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും തന്നെ ഗ്ലിസറിൻ ഉപയോഗിക്കുക ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാതെയാണ് എല്ലാം കരഞ്ഞിരിക്കുന്നത്. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും കരഞ്ഞു എന്നുള്ളൊരു തോന്നലൊന്നും ഉണ്ടായില്ല. നമുക്ക് ആ സിറ്റുവേഷനിൽ ഡിമാൻഡ് ചെയ്യുന്നൊരു ഇമോഷൻ നമ്മൾ എക്സ്പ്രസ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ക്ലൈമാക്സ് ഋതുവിലെ ക്ലൈമാക്സ് ആണ് ശരിക്കും. അതും ഈ പറഞ്ഞ പോലെ ഋതു ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെ ക്ലൈമാക്സിൽ ഇത്രയും വേണം അല്ലെങ്കിൽ വേറൊരു സീനിൽ ഇത്രയും വേണം എന്നൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടുണ്ടായില്ല ഋതുവിൽ. കാര്യം ഈ പറഞ്ഞ പോലെ ഈ സിറ്റുവേഷൻ എന്താണ് അല്ലെങ്കിൽ സീൻ എന്താണെന്ന് വളരെ വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാം. അപ്പോൾ അത് ശരിക്കും ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോ കറക്റ്റായിട്ട് തന്നെ പോവുകയായിരുന്നു. പിന്നെ ക്ലൈമാക്സ് എനിക്ക് ക്ലൈമാക്സ് ആണ് ശരിക്കും ഞങ്ങൾ ഓൾമോസ്റ്റ് ലാസ്റ്റായിട്ടാണ് ഷൂട്ട് ചെയ്തതും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇത്രയും ഒരു ഒന്നൊന്നര മാസം ഒരുമിച്ച് നിന്നിട്ട് നമ്മളെല്ലാവരും പിരിഞ്ഞു പോകുന്നു ആ ദിവസങ്ങളായിരുന്നു. ശരിക്കും ഒരു ഹോ എന്താ പറയുക, നമുക്കൊരു ഫെയർവെൽ മൂഡും അതൊക്കെ ആയിരുന്നു ശരിക്കും ക്ലൈമാക്സിൽ വന്നിരുന്നത്. ആദ്യ സിനിമ ഞാൻ ഇതിൻ്റെ ഒരു പ്രീമിയർ ഷോ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് വെച്ചിട്ട്. അങ്ങനെയാണ് തിയേറ്ററിൽ ഇത് ആദ്യമായിട്ട് കാണുന്നത്. അത് ശരിക്കും കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോ സീൻ നമ്മളെ കാണിക്കുമ്പോൾ അടുത്തിരിക്കണവരെയൊക്കെ നമ്മളിങ്ങനെ അത് ഞാനാണ് എന്ന് പറഞ്ഞിങ്ങനെ നോക്കും. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ത്രില്ലിങ്, നമ്മൾ ഒരു സിനിമാ നടനാവാൻ കൊതിച്ച ഒരാൾക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് തിയേറ്റർ റിലീസായി കഴിഞ്ഞിട്ടും തിയേറ്ററിൽ പോയിട്ട് ചില അതിനകത്ത് ചില ഡയലോഗ്സിനുള്ള കയ്യടികളും ഒക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനം തോന്നും. ശരിക്കും ഒരു സിനിമ ചില വളരെ വെറ്ററൻ അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ഡയറക്ടേഴ്സ് പറയും, ഒരമ്മ ഈ കുട്ടിയെ പ്ര ഗർഭപാത്രത്തിൽ ക്യാരി ചെയ്തതിൻ്റെ ഇതിനെ പ്രസവിച്ചിട്ട് ഈ കുട്ടിയെ കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ശരിക്കും സിനിമ റിലീസായിട്ട് തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. ഇവരോട് പറയാനുള്ളത് ശരിക്കും ഒരുപാട് സിനിമകൾ നല്ല സിനിമകൾ തന്നെ ചെയ്യണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. ചില സിനിമകൾ അങ്ങനെ സംഭവിക്കാതെ വരും. അപ്പോൾ ഒരിക്കലും നമ്മളോടുള്ളൊരു സ്നേഹമോ അല്ലെങ്കിൽ പുതിയ ആളുകളോട് ആളുകളുടെ സിനിമയോടുള്ള താല്പര്യമോ കുറയരുത്. ഇത് ഞങ്ങളുടെ സീനിയേഴ്സിനെയൊക്കെ സ്വീകരിച്ച പോലെ തന്നെ ഞങ്ങളും ഇതുപോലെ പുതിയ സിനിമകൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ സ്വീകരിക്കുക. നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും എൻകറേജ് ചെയ്യുക, അല്ലെങ്കിൽ കാണണ്ട.